രാവിലെ എണ്ണീറ്റപ്പോൾ തൊട്ട് ഇവിടെ നല്ല കിടുക്കാച്ചി മഴയാണ്. കുറച്ചു നേരം വാതിലിൻ്റെ അടുത്ത് പോയി നിന്ന് മഴയൊക്കെ ആസ്വദിച്ചിട്ട് ഞാൻ നേരെ അങ്ങ് അടുക്കളയിലോട്ട് കയറി. ഇപ്രാവശ്യം ഞാൻ പുറത്തിറങ്ങി അങ്ങോട്ട് ആസ്വദിക്കാൻ വേണ്ടി നിന്നില്ല. എന്തിനാ വെറുതെ പണി വാങ്ങിച്ചു കൂട്ടുന്നേ, അനുഭവം ഗുരു എന്നാണല്ലോ പറയുന്നത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്തായാലും നമുക്കിന്നൊരു ലഞ്ച് ബോക്സ് വീഡിയോ കണ്ടാലോ? ഒരാളുടെ അല്ല രണ്ടുപേരുടെ ലഞ്ച് ബോക്സ് ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്, പീലിയുടെയും പീലിയുടെ അപ്പാടെയും. ഇന്ന് ലഞ്ചിന്റെ കൂട്ടത്തിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് Potato fry വേണമെന്ന് പീലി തലേന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആദ്യം തന്നെ ഞാൻ കുറച്ച് പൊട്ടറ്റോ ഇറങ്ങി നേരെ അങ്ങ് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ട് കൂടെ കുറച്ച് കുഞ്ഞുമീനും കൂടെ അങ്ങ് വറുക്കുന്നുണ്ട്. രാവിലെ സമയം കിട്ടുമെന്ന് അറിയാത്തതുകൊണ്ട് തന്നെ ഞാൻ തലേന്ന് തന്നെ മീൻകറിയും വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്ന് ചൂടാക്കി എടുത്ത് കുറച്ച് പയറും കൂടെ അങ്ങ് തോരൻ വെച്ചു. അങ്ങനെ ഏട്ടന്റെ പാത്രത്തിനകത്തോട്ട് നല്ല ചൂട് ചോറും പയറുതോരനും മീൻ വറുത്തതും വെച്ചിട്ട് സെപ്പറേറ്റ് ഒരു കിണ്ണിയിൽ കുറച്ച് സാമ്പാറും വേറൊരു പാത്രത്തിനകത്ത് മീൻകറിയും കൂടെ വെച്ച് അങ്ങ് അടച്ചെടുക്കുന്നുണ്ട്. പിന്നെ പീലിയുടെ പാത്രത്തിലോട്ട് ചോറിന്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് മീൻകറിയും കൂടെ തൂക്കി കൊടുക്കുന്നുണ്ട്. കൂടെ മീൻ വറുത്തതും മുള്ളില്ലാതെ മാറ്റിയതും പൊട്ടറ്റോ ഫ്രൈയും സെപ്പറേറ്റ് രണ്ട് പാത്രത്തിലായിട്ട് കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇവരുടെ ലഞ്ച് ബോക്സും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ സെറ്റാക്കി വെക്കുമ്പോഴത്തേക്ക് ഏകദേശം എന്റെ അടുക്കള ജോലികളെല്ലാം തീരും. ഇനി പീലിയെ കൊണ്ടാക്കിയിട്ട് വന്നിട്ട് കുറച്ച് തുണി കഴുകക്കും ക്ലീനിങ്ങും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓക്കെ ബൈ.